ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിംഗ് ആയിട്ടാണ് കേട്ടോ. അതായത് ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജിൽ നിന്ന് ഞാനൊരു കിഡിലൻ നെക്ക് പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ. അതും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിന്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത്. നമ്മളിതുപോലെ ഒരുപാട് ഓർണമെന്റ്സ് വാങ്ങിക്കുമെങ്കിലും കൂടി എല്ലാത്തിനൊന്നും വീഡിയോ നമ്മൾ എടുക്കാറില്ല. പക്ഷേ ഈ ഒരു സംഭവം എടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുന്നിൽ തീർച്ചയായും എത്തണം എന്നുള്ളത് കൊണ്ടാണ്. കാരണം അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിനാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായത്. ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മൾ കടയിലൊക്കെ പോയിട്ട് മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആവാറുണ്ട്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിന് ഇത് കിട്ടിയപ്പം ഇത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കണം എന്ന് തന്നെ എനിക്കൊരാഗ്രഹം. അപ്പോൾ ഇതിനുള്ളിൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, എന്താണെന്നുള്ളത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ ഒരു പാക്കിങ്. ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ അതിന്റെ ഒരു മെനയൊക്കെ പോയിട്ടുണ്ടാവും, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാ അവരുടെ അഡ്രസ്സ് കാര്യങ്ങൾ വരുന്നത് ഇതാണ് കേട്ടോ. ഓൾ കേരള സർവീസ് ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാരണം ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. Mahija by Vismaya എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ ഇതിനുള്ളിലുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ അവർ വെച്ച ആ ഒരു രീതിക്കായിരിക്കില്ല ഇത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നല്ല രീതിക്കാണ് പാക്കിങ്. കാരണം ഇതിനൊരു ഡാമേജും വരാതിരിക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് പാക്കിങ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി പാക്കിങ് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്റെ കയ്യിൽ ഞാൻ പുറത്തെടുത്തപ്പം ഇതാ നമുക്ക് ഇതിന് ഓൾറെഡി ഒരു ഇതുണ്ടെങ്കിൽ കൂടി എക്സ്ട്രാ ഒരു സംഭവം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ത്രെഡ് കൂടെ ഇതിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മറ്റ് വേറെ ഏത് പേജിനും ഇങ്ങനെ വെച്ചിട്ട് കണ്ടിട്ടില്ല. കാരണം ഒരു ത്രെഡ് ഇതിൽ ഓൾറെഡി ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് എന്തെങ്കിലും ഡാമേജ് ആയിക്കഴിഞ്ഞാൽ അതാ മറ്റ് പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല, എക്സ്ട്രാ അവർ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് അവരുടെ ആ ഒരു സർവീസ് കാര്യങ്ങൾ നല്ല അടിപൊളിയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇതിന് മുന്നേ ഞാനൊരു മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിന്റെ റിവ്യൂ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കാണണം എന്നുള്ളവർ കാണാം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ മാല പുറത്തേക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു പീസാണ്, അത്യാവശ്യം ഹെവി ആയിട്ടുള്ളത്. എന്നാൽ നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ടുള്ള ഡ്രസ്സിന്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. കാരണം അങ്ങനെ ഭയങ്കരമായിട്ടുള്ള കളറോ എന്താ പറയുക, ആ ഒരു സ്വർണ്ണ ഗോൾഡ് കളർ ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു കളറല്ല, നല്ലൊരു പീസ് കേട്ടോ. നമുക്ക് എന്താ പറയുക, അത്യാവശ്യം ഹെവി ആണ്, എന്നാൽ പിന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയും ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈപ്പ് ഇങ്ങനെയുള്ള എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ വലിയ ഹെവി ഓർണമെൻറ്റ്സ് ഒന്നും അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് കണ്ടപ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. ഇനി ഞാനിത് കൂടുതലും ഇതിനെക്കുറിച്ച് പറയുന്നില്ല, കണ്ടില്ല ഇതിന് രണ്ട് ലെയറൊക്കെ വരുന്നുണ്ട്.
ഇത് നമുക്കിപ്പം എന്താ പറയുക, രണ്ട് കളറിൽ ഫസ്റ്റത്തെ ഈ ഒരു ലെയറിൽ വരുന്നത് ഗ്രീൻ സ്റ്റോൺ ആണ്. നിങ്ങൾക്ക് എൻ്റെ ക്യാമറയിൽ അത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ ഇതിൻ്റെ താഴെ വരുന്നത് ഇതാ റെഡ്. ഇതിനൊക്കെ എന്താ പാലൊക്കെ അങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ പറയില്ല, അതൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇനി ഞാനിത് ഇട്ടിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ആ മാല മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ ഇയറിങ്സും വരുന്നുണ്ട് കേട്ടോ. കാണിക്കാൻ വേണ്ടി നേരത്തെ വിട്ടുപോയതാണ്. അപ്പം അത് ഞാൻ ഇട്ടിട്ട് എന്തായാലും ഇനി കാണിക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു ഇയറിങ്സ്. വളരെ ക്യൂട്ടായിട്ട് എന്നാൽ അധികം ഓവറല്ലാത്തൊരു ഇയറിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഇതിടട്ടെ. അപ്പോൾ ഗൈസ്, ഞാനിത് വിയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കിത് ഇട്ടപ്പോൾ തന്നെ ഫേസിനൊക്കെ ഒരു മാറ്റം, കുറച്ച് തടിയൊക്കെ വെച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പറയാം കേട്ടോ. ഇത് നമുക്കിനി എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്ത് കുറച്ച് ഹൈ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് ഇതാ ഇങ്ങനെ ഇടാം. ഇനി അതല്ല കുറച്ച് താത്തിയിട്ടാണ് നമുക്കിത് ഇടണമെങ്കിൽ അത്യാവശ്യം ഇതിങ്ങനെ താക്കാനും ഒക്കെയുള്ള അച്ചാറിട്ടുള്ളതുകൊണ്ട് നമുക്കത് പറ്റുമല്ലോ. പക്ഷെ എനിക്കിത് കുറച്ച് കുടുക്കിയിട്ട് ഇടുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഇത് ചെറുതാക്കുകയോ വലുതാക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇയറിങ് കണ്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരിതാണ്. ഈ ഒരു സംഭവം ഞാൻ വാങ്ങിച്ചത് എനിക്ക് ഒരു സിമ്പിൾ സാരി ഉണ്ട്, അതായത് റെഡ് സാരി, അതിൻ്റെ കൂടെ വിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം മാത്രം ഇട്ട് കഴിഞ്ഞാൽ മതി. നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ കമ്മൽ വലിയത് അല്ലെങ്കിൽ മാല, ഏതെങ്കിലും ഒന്നാണല്ലോ എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു മാല മാത്രം ഇട്ട് കൊടുത്താൽ മതി, വളരെ സൂപ്പറായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് എൻ്റെ ക്യാമറയിൽ നിങ്ങൾക്കിത് അത്രത്തോളം ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല രസമുണ്ട്. ഈ ഒരു റെഡ് കളറൊക്കെ നല്ല ഡാർക്കായിട്ടുള്ള കളറാണ് കേട്ടോ. അതുപോലെ ഈ പച്ച. പക്ഷെ എനിക്ക് ക്യാമറയിൽ അത് കറക്റ്റ് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഈ പേജ് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സൈഡിൽ അവരുടെ ID കൊടുക്കുന്നതായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ ഓൾ കേരള സർവീസാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ ഇപ്പം തന്നെ എന്താ പറയുക, അതൊന്ന് പേജ് ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. കാരണം ഇത് മാത്രമല്ല, ഡെയിലി വിയർ കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാനതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഇതിൽ മെയിനായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് ഇവരുടെ ആ ഒരു റേറ്റാണ്. അത്രയും നമ്മളിപ്പോൾ ഒരു ഷോപ്പിലൊക്കെ പോയിട്ട് ഇതുപോലെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നല്ല റേറ്റ് ആവും. പക്ഷേ ഇതിന് വരുന്നത് വെറും 699 രൂപക്കാണ് ഞാനിത് മേടിച്ചിട്ടുണ്ടായത്. അതിൻ്റെ ഡിഫറൻസ് ഞാൻ പറയാൻ റീസൺ വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഷോപ്പിലൊക്കെ പോയിട്ട് നോക്കുന്നതാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് പറയാറുണ്ട് അവർ. അത് 1000 എബോവ് ഒക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കാര്യം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേജ് വിസിറ്റ് ചെയ്യുക കേട്ടോ.